അണ്ടർ ഫിഫ്റ്റീൻ ക്രിക്കറ്റ് സംസ്ഥാന ക്യാമ്പംഗവും അണ്ടർ നയൻറ്റീൻ ജില്ലാ ക്യാമ്പംഗവുമായ മകൾക്ക് പരിശീലനത്തിനായി വീട്ടിൽ തന്നെ പിതാവ് ക്രിക്കറ്റ് നെറ്റ്സ് ഒരുക്കിയത് ശ്രദ്ധേയമാകുന്നു. ദിയ അനീഷ് എന്ന പതിമൂന്നുകാരിക്കാണ് kayamkulam സെന്റ് മേരീസ് ബദനി സ്കൂളിന് സമീപമുള്ള വീട്ടിൽ നെറ്റ്സ് തയ്യാറാക്കിയിരിക്കുന്നത്.
മകൾക്ക് ക്രിക്കറ്റ് പരിശീലനം നടത്താനായി ക്രിക്കറ്റ് നെറ്റ്സ് നിർമ്മിച്ചു നൽകിയ പിതാവ് മാതൃകയാകുന്നു. അണ്ടർ ഫിഫ്റ്റീൻ കേരള സംസ്ഥാന ക്യാമ്പ് അംഗവും ആലപ്പുഴ അണ്ടർ നയൻറ്റീൻ ഡിസ്ട്രിക്ട് താരവും under twenty three district camp അംഗവുമായ ദിയ അനീഷിനാണ് പിതാവ് ക്രിക്കറ്റ് നെറ്റ്സ് നിർമ്മിച്ചു നൽകിയത്. kayamkulam സെന്റ് മേരീസ് ബദനി സ്കൂളിന് സമീപമുള്ള വീട്ടിലാണ് നെറ്റ് തയ്യാറാക്കിയിരിക്കുന്നത്. ശനി ഞായർ ദിവസങ്ങളിൽ ആലപ്പുഴ എസ് ഡി കോളേജ് ഗ്രൗണ്ടിലാണ് ദിയയുടെ പരിശീലനം. മറ്റ് ദിവസങ്ങളിൽ പുലർച്ചെ അഞ്ചു മണി മുതൽ എട്ട് മണി വരെയും വൈകിട്ട് നാല് മണി മുതൽ ആറ് മണി വരെയും അഞ്ച് മണിക്കൂറാണ് പരിശീലനം. ഒരു ദിവസം അഞ്ച് മണിക്കൂർ പരിശീലനം ചെയ്യണമെന്ന വിദഗ്ധ കോച്ചുമാരുടെയും ട്രെയിനർമാരുടെയും നിർദ്ദേശമനുസരിച്ചാണ് വീട്ടിൽ തന്നെ നെറ്റ്സ് ഒരുക്കിയത്. പെൺകുട്ടി ആയതുകൊണ്ട് മറ്റ് സ്ഥലങ്ങളിൽ പോയി കൂടുതൽ സമയം പരിശീലനം നേടാൻ കഴിയാത്ത സാഹചര്യവും ഉണ്ടായിരുന്നു. ജില്ലാ cricket association assistant secretary Sinil Samad cricket നെറ്റ്സിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ആലപ്പുഴ ജില്ല under fourteen under nineteen cricket താരമാണ് ദിയ. അണ്ടർ ട്വൻറ്റി ത്രീ ഈ വർഷത്തെ ക്യാമ്പിലുണ്ട്. അണ്ടർ ഫോർട്ടീൻ സ്റ്റേറ്റ് ക്യാമ്പിലുണ്ടായിരുന്നു. അപ്പം ദിയയുടെ കൂടുതൽ പരിശീലനത്തിനായി ദിയയുടെ അച്ഛൻ സ്വന്തമായി ഒരു നെറ്റ്സ് തന്നെ വീട്ടിൽ നിർമ്മിച്ചിരിക്കുകയാണ്. കൂടുതൽ സമയം ഒരു വനിതാ ക്രിക്കറ്റർ എന്നുള്ള നിലയിൽ അധിക സമയം പുറത്തു പോയി പരിശീലനം ചെയ്യാൻ കഴിയാത്ത സാഹചര്യത്തിൽ ആലപ്പുഴ ജില്ലാ ക്രിക്കറ്റ് അസോസിയേഷൻ നൽകിയേക്കുന്ന നിർദ്ദേശപ്രകാരം കൂടുതൽ സമയം പരിശീലനം നേടുവാനായി സ്വന്തമായിട്ട് നെറ്റ്സ് വീട്ടിൽ തന്നെ ദിയയ്ക്ക് അച്ഛൻ നിർമ്മിച്ച് നൽകിയിരിക്കുകയാണ്. ഇത് വലിയൊരു മുതൽക്കൂട്ടായി ദിയയ്ക്ക് മാറും ഭാവിയിൽ. കാരണം ഇന്നത്തെ ഒരു പരിശീലനം വെച്ച് കൂടുതൽ വനിതാ താരങ്ങൾ കേരള ക്രിക്കറ്റ് അസോസിയേഷനിലേക്ക് കടന്നു വരുന്നതിൻ്റെ ഭാഗമായി കൂടുതൽ സമയം ഒരു ദിവസം തന്നെ ഒരു മൂന്ന് നാല് മണിക്കൂറോളം ബോൾ ടാപ്പിങ്, അതേകൂട്ട് തന്നെ ഫിറ്റ്നസ് അടക്കമുള്ള കാര്യങ്ങൾ ചെയ്യേണ്ട ഒരു സാഹചര്യമാണിന്ന് നിലവിലുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു അച്ഛൻ നൽകിയൊരു സമ്മാനം ഭാവിയിൽ മുതൽക്കൂട്ടാവും എന്നുള്ളൊരു കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.
കല്ലുമൂട് റെസിഡൻസ് അസോസിയേഷൻ അംഗങ്ങളായ ജയകൃഷ്ണൻ, ശ്രീപ്രമോദ്, ബിനിൽ ബി സി തുടങ്ങിയവർ പങ്കെടുത്തു. പതിമൂന്ന് വയസ്സുള്ള ദിയ കഴിഞ്ഞ ആറു വർഷക്കാലമായി ട്രാവൻകൂർ ക്രിക്കറ്റ് അക്കാദമിയിലാണ് പരിശീലനം നടത്തുന്നത്.
ഞാൻ ഫൈവ് ഇയേഴ്സായിട്ട് ക്രിക്കറ്റ് കളിക്കുന്നുണ്ട്. ഇപ്പോൾ nineteen twenty three camp district ക്യാമ്പിലുണ്ട്. പിന്നെ ഫിഫ്റ്റീൻ്റെ സ്റ്റേറ്റ് ക്യാമ്പ് പ്ലെയറാണ്. തലശ്ശേരിയിലായിരുന്നു സ്റ്റേറ്റ് ക്യാമ്പ്. കൂടുതൽ പ്രാക്ടീസ്, കൂടുതൽ നേരം പ്രാക്ടീസൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് അച്ഛൻ ചെയ്തു തന്നത്.
C D net news, Kayamkulam.